എന്താണ് ഒരു സ്റ്റോക്ക് ബ്രോക്കർ ഫ്രാഞ്ചൈസി? ഫ്രാഞ്ചൈസിയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ഒരു ബ്രോക്കറുടെ ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ള പ്രധാന ജോലി trading അക്കൗണ്ടുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. കൊണ്ടുവരുന്ന trading അക്കൗണ്ടുകളുടെ ബ്രോക്കറേജിൽ നിന്നും 25 to 75%, ഇതാണ് ഒരു നോർമൽ റേറ്റിംഗിൽ നമുക്ക് കിട്ടുന്ന ഷെയറിംഗ്. ഓക്കെ, നമുക്ക് ആ ഷെയറിംഗിന്റെ ഒരു കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നോർമലി എല്ലാ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സും കൊടുക്കുന്നത് 20 പെർ ട്രേഡ് ആണ്. 20 per trade, 20 per order. Brokerage ഇൻകത്തിന്റെ 50% നമുക്ക് ആവറേജ് ആണ്. 25 to 75% വരെ കിട്ടാം. നമ്മളൊരു 50%-ന്റെ കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഒരു ട്രേഡിൽ നിന്ന് 10 രൂപയാണ് ആ ഫ്രാഞ്ചൈസിയുടെ ഇൻകം. അപ്പൊ ഒരു ബൈങ്ങും സെല്ലിങ്ങും ഒരു കംപ്ലീറ്റ് ട്രേഡ് നടക്കുമ്പോൾ ബൈങ്ങിന് 10 രൂപ, സെല്ലിങ്ങിന് 10 രൂപ, അങ്ങനെ 20 റുപ്പീസ് ഒരു കംപ്ലീറ്റ് ട്രേഡിൽ നിന്നും ആ ഫ്രാഞ്ചൈസിക്ക് ലഭിക്കും. ഒരു ക്ലയന്റിൽ നിന്നും ഒരു ട്രേഡിന്, ഒരു കംപ്ലീറ്റ് ട്രേഡിന് 20 രൂപ ലഭിക്കുമെങ്കിൽ 5 ട്രേഡ് ചെയ്യുന്ന ഒരു ക്ലയന്റ് ഉണ്ടെങ്കിൽ ആ ഫ്രാഞ്ചൈസിക്ക് 100 രൂപ ലഭിക്കും. 5 ട്രേഡ് ചെയ്യുന്ന 10 ക്ലയന്റ് ഉണ്ടെങ്കിൽ ആ ഫ്രാഞ്ചൈസിക്ക് 1000 രൂപ ലഭിക്കും. 5 ട്രേഡ് ചെയ്യുന്ന 50 ക്ലയന്റ് ഉണ്ടെങ്കിൽ ആ ഫ്രാഞ്ചൈസിക്ക് 5000 രൂപ ലഭിക്കും. ഓക്കെ, ഇതിന് ഒരു വർഷമോ 2 വർഷമോ 5 വർഷമോ എത്ര വേണമെങ്കിലും എടുത്തോട്ടെ, 5000 രൂപ പെർ trading ഡേ അല്ലെങ്കിൽ പെർ ഡേ ലഭിക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫ്രാഞ്ചൈസി. trading പോലെ തന്നെ വളരെ നല്ലൊരു ബിസിനസ് ആണ് ബ്രോക്കിംഗ്. വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റും ട്രേഡേഴ്സിനെ കൊണ്ടുവരാനും മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായാൽ മതി. സോ ബ്രോക്കിംഗ് ബിസിനസിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാല് ഈവൻ നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് ഇൻകം കിട്ടും, നമ്മൾ വെയ്യാണ്ടായി കിടന്നാൽ പോലും ഇൻകം കിട്ടും. അപ്പൊ നമ്മൾ പനി പിടിച്ച് 4 ദിവസം കിടന്നു, നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുമോ? പക്ഷെ നമ്മൾ സബ് ബ്രോക്കർ ആണെങ്കിൽ നമ്മൾ വെയ്യാണ്ട് കിടന്നാൽ പോലും ആളുകൾ ട്രേഡ് ചെയ്യും, നമുക്ക് ഇൻകം ലഭിക്കും. സോ ആലീസ് ബ്ലൂ, ഗുഡ് will ഈ കമ്പനികളുടെ സബ് ബ്രോക്കിംഗ് നിങ്ങൾക്ക് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക, 7902219941. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അല്ല ഇനി നിങ്ങൾക്ക് വേറെ കമ്പനികളിലാണ് താല്പര്യമെങ്കിൽ ഒന്നും നോക്കണ്ട, വേഗമായിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക, ഫ്രാഞ്ചൈസി കിട്ടുമോ നോക്കുക, ഇന്ന് തന്നെ ഡെവലപ്പ് ചെയ്യുക. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു passive income ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വലിയ ബിസിനസ് അവസരമാണ് ബ്രോക്കിംഗ്. ബ്രോക്കിംഗ് വർക്ക് ചെയ്യുന്നത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പ്രിൻസിപ്പിളിലാണ്. ഇതെനിക്ക് തോന്നിയിട്ടുള്ളതാണ്. Happy trading, happy investing, happy broking. Thank you.